Sabarimala സന്നിധാനത്തെ സംബന്ധിച്ച് ഐശ്വര്യപുഷ്ടിക്കായിട്ട് ചൈതന്യവുമായി ബന്ധപ്പെട്ട് വളരെ നിഗൂഢമായിട്ടുള്ള പൂജാപ്രക്രിയകൾ നടക്കുന്നുണ്ട്. ഇതിനോട് അനുബന്ധിച്ചാണ് അവിടുത്തെ എല്ലാവിധ ആചാര അനുഷ്ഠാനങ്ങളും പ്രവർത്തിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് വഴിപാടിനുള്ള സാധനങ്ങൾ എത്തിക്കുക, നെയ്യഭിഷേകം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ധർമ്മം. കാണിക്ക അർപ്പിക്കാനുള്ള ദ്രവ്യവും നെയ്ത്തേങ്ങയും അങ്ങനെ അരിയും അന്നദാനത്തിനുള്ള അരിയും ശർക്കരയും നിവേദ്യത്തിനുള്ള സാധനങ്ങളുമാണ് സമർപ്പിക്കേണ്ടത്. പൂർണ്ണമായിട്ടും പ്ലാസ്റ്റിക് ഉപയോഗ വർജിതമാണ് ആ ധർമ്മശാസ്താവിൻ്റെ സങ്കേതം. വന്യമൃഗങ്ങളാലും കാനന ക്ഷേത്രവുമായതുകൊണ്ട് അതുമായിട്ട് പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേരുന്ന സാധനങ്ങൾ മാത്രമേ ശബരിമലയ്ക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ. നമുക്ക് ഭഗവാൻ അഭിഷേകം ചെയ്യാനുള്ള നെയ്യാണ് പ്രധാന വഴിപാട്. അരിയാണ്, കദളിപ്പഴം, ശർക്കര അങ്ങനെ തുടങ്ങിയ പൂജാദ്രവ്യങ്ങൾ മാത്രമേ സമർപ്പിക്കാൻ പാടുള്ളൂ. ഓരോ തവണ ചെല്ലുമ്പോഴും ഓരോരുത്തർക്ക് തോന്നുന്ന രീതിയിലുള്ള ആചാര സമ്പ്രദായങ്ങൾ അവിടെ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇതൊന്നും ആചാരത്തിലുള്ളതല്ല. നമ്മൾ സാധാരണ ക്ഷേത്രത്തിൽ പോകുന്നതിനേക്കാൾ ഉപരിയായിട്ട് നെയ്ത്തേങ്ങയും നിവേദ്യ സാധനങ്ങളും ഭഗവാനുള്ള കാണിക്കയും മാത്രമാണ് ശബരിമലയ്ക്ക് ഇരുമുടിയിൽ കൊണ്ടുപോകേണ്ടത്. തികച്ചും പ്ലാസ്റ്റിക് വിരുദ്ധമാണ് ആ പ്രകൃതിക്ക്. അതുകൊണ്ട് അത് കൊണ്ടുപോകാൻ പാടുള്ളതല്ല. മാളികപ്പുറത്തും പല രീതിയിലുള്ള ആചാരങ്ങളും കാണുന്നു. അവിടത്തേക്കുള്ള മഞ്ഞൾപ്പൊടിയും നിവേദ്യ സാധനങ്ങളും മാത്രമാണ് അവിടത്തേക്കുള്ള വഴിപാട്. അങ്ങനെ അവിടെ ആ സങ്കേതത്തിൽ വിധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അറിയപ്പെടുന്ന ആ സങ്കേതത്തിന് പറ്റുന്ന പൂജാദ്രവ്യങ്ങൾ മാത്രമേ നമ്മൾ ശബരിമലയ്ക്ക് കൊണ്ടുപോകാൻ പാടുള്ളതുള്ളൂ. പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ടും വർജിക്കേണ്ടതാണ്. കൂടാതെ പമ്പാ സ്നാന സമയത്തെങ്കിലാണെങ്കിലും വസ്ത്രം ഉപേക്ഷിക്കുന്ന ചടങ്ങ്, അങ്ങനെ ഓരോന്ന് ഉപേക്ഷിക്കുന്നതും നമുക്ക് അത് ആ പ്രദേശത്തിന് യോജിച്ചതാണോ എന്ന് ചിന്തിച്ചിട്ട് മാത്രമേ നമ്മൾ ഉപേക്ഷിക്കാൻ പാടുള്ളൂ. നമ്മൾ പ്രസാദമായിട്ടാണ്, ഭഗവത് പ്രസാദമായിട്ടാണ് മലയിറങ്ങുന്നത്. പിന്നീട് ഒന്നും തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഉപേക്ഷിക്കേണ്ടതില്ല. വസ്ത്രമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കാതെ എല്ലാം ഭഗവത് പ്രസാദമായിട്ട് നമ്മൾ തിരിച്ച് ഭവനത്തിലേക്ക് മടങ്ങേണ്ടതാണ്.